നിൽക്കുന്ന കുറേ സ്ഥലങ്ങളുണ്ട്, കുറേ സ്മാരകങ്ങളുണ്ട്. അതിലൊന്നാണ് നമ്മുടെ Prem Nazir Memorial Higher Secondary School. ആ Prem Nazir Memorial Higher Secondary School അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് വേണ്ടി ഏതാണ്ട് 5 കോടിയോളം രൂപ നമ്മൾ ഇതിനകം ചെലവഴിച്ചു. ഇനി 5 കോടി കൂടെ ചെലവഴിച്ച് നമ്മൾ ഈ നിയോജകമണ്ഡലത്തിലെ ഏറ്റവും നല്ല അടിസ്ഥാന സൗകര്യമുള്ള ഒരു ഹയർ സെക്കൻഡറി സ്കൂളാക്കി മാറ്റുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പുണ്യശ്രമങ്ങളാണ് അദ്ദേഹം ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ച ഒരു ഗ്രന്ഥശാലയുടെ നമ്മുടെ പാലക്കുന്നിൽ, അത് പുറമ്പോക്ക് ഭൂമിയിലായിരുന്നു സ്ഥിതി ചെയ്യുന്നത്. 5 സെന്റ് സ്ഥലം നമുക്ക് സർക്കാരിൽ നിന്നും അനുവദിച്ച് കിട്ടി. അവിടെ അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ തന്നെ ഒരു ഗ്രന്ഥശാല നിർമ്മിക്കുന്നതിനുള്ള നടപടി നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. മറ്റൊരു സ്മാരകം ഇവിടെ സൂചിപ്പിച്ചു, ഒരു പ്രേം നസീർ സ്മാരക സമുച്ചയം. പൂർത്തിയാക്കി അതിന്റെ ഉദ്ഘാടനം നമ്മൾ നിർവഹിക്കാൻ കഴിയും എന്നത്. അങ്ങനെ അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഇവിടെ എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഏതെല്ലാം പ്രദേശങ്ങളുണ്ടോ അതെല്ലാം സ്മാരകങ്ങളാക്കി മാറ്റാൻ സാധിച്ചു. മറ്റൊരു വലിയൊരു സ്മാരകം പോലെ എനിക്ക് അനുഭവപ്പെടുന്നത് നമ്മുടെ വിശിഷ്ട വ്യക്തിയുടെ സാന്നിധ്യമാണ്. 15 വർഷം നമ്മളിത് ആചരിച്ചെങ്കിലും അപ്പോഴൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നത് ശ്രീമതി ഷീലാമ്മയുടെ സാന്നിധ്യമായി. ആ 15 വർഷങ്ങളിൽ ഞാൻ മൂന്നാല് 6-7 പ്രാവശ്യം ആ ചടങ്ങിൽ ഇവിടെ വന്ന സ്മൃതി സായാഹ്ന ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒരുപാട് നടന്മാരും നടികളും, പ്രശസ്തരായ നടന്മാരും നടികളും വന്ന് പുരസ്കാരം സ്വീകരിച്ചിട്ടുമുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വം ഉണ്ടായിരുന്നു, അത് ശ്രീമതി ഷീലാമ്മയാണ്. അവരും ഈ സന്ദർഭത്തിൽ ഇവിടെ വരാൻ സാധിച്ചത് മറ്റൊരു സ്മാരകമായി ഞാൻ കരുതുകയാണ്. ഈ ചടങ്ങ് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു.
നമ്മുടെ പ്രേം നസീർ ന്റെ അനന്തരവന്റെ മകൻ ഷിയാസ് ഷുക്കൂർ ഒരു 2 മിനിറ്റുള്ള ഒരു പ്രേം നസീറിന്റെ മൂന്നാം തലമുറക്കാരനാണ്. അദ്ദേഹം ഒരു പരിപാടി ഇവിടെ 2 മിനിറ്റുള്ള ഒരു പരിപാടി പ്രേം നസീറിനെ അനുകരിച്ചുകൊണ്ട് ചെയ്യുകയാണ്.
കല, സാംസ്കാരിക, രാഷ്ട്രീയ, വിദ്യാഭ്യാസ സേവന രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന നിങ്ങൾക്കേവർക്കും ഇത് വിനീതമായ നമസ്കാരം. ഞാൻ സ്വയം പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഷിയാസ് ഷുക്കൂർ. ഞാൻ ഷുക്കൂർ നസീറിൻ്റെ കുടുംബത്തിലെ മൂന്നാം തലമുറക്കാരനാണ്. എനിക്ക് അദ്ദേഹത്തിനെ കാണുവാനോ ആ സ്നേഹം ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യമൊന്നും ഉണ്ടായില്ല. കാരണം അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷമാണ് ഞാൻ ജനിക്കുന്നത്. പക്ഷേ എൻ്റെ പിതാവിൽ നിന്നും കുടുംബത്തിൽ നിന്നും അദ്ദേഹത്തിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അറിയാൻ കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ നന്മകൾ, എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എനിക്ക് ഒരു റോൾ മോഡലായിരുന്നു. പിന്നെ ഞാൻ അദ്ദേഹത്തിനെ പറ്റി വിശേഷിപ്പിക്കുന്നത് ഒരു നന്മയുടെ പൂമരമായിരുന്നു അദ്ദേഹം. ഒരു കലാകാരന് എങ്ങനെ നല്ലൊരു മനുഷ്യനാകണം എന്ന് കാട്ടിത്തന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം. ഞാൻ ഇവിടെ മൂന്ന് സിനിമയിലെ സംഭാഷണ രംഗമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായി ഞാൻ വളരെ കുട്ടിക്കാലത്തെ കൗതുകത്തോട് കണ്ടിരുന്ന മലയാളത്തിൻ്റെ നിത്യഹരിത നായിക ഷീലാമ്മയെ മരുന്ന് മാറ്റിവെക്കുകയും ആ പെൺകുട്ടി, നാട്ടുമ്പുറക്കാരിയ പെൺകുട്ടിക്ക് ഈ പാമ്പ് കടിയേൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ ശ്രീ പ്രേം നസീർ ഈ പ്രതിവിധിയായുള്ള മരുന്ന് കുത്തിവെക്കാൻ ശ്രമിക്കുമ്പോൾ അത് ഏൽക്കുന്നില്ല. അപ്പോൾ ആ പെൺകുട്ടിയുടെ മുറച്ചെറുക്കനാണ് ബഹദൂർ സാർ. അദ്ദേഹം വരുന്ന ആശുപത്രിയിൽ പ്രശ്നമുണ്ടാക്കുന്നു. അങ്ങനെ ഒരു പാമ്പ് അവിടെ എസ്കേപ്പ് ആകുന്നു. അങ്ങനെ അത് ആ പ്രമാണിയുടെ മകളുടെ കാലിൽ കൊത്തുന്നു. അങ്ങനെ ആ പ്രമാണി പറയുന്നു, എൻ്റെ മകളെ ജീവൻ രക്ഷിക്കണം, കാരണം ഞാൻ ആ മരുന്ന് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണെന്നൊക്കെ പറയുന്ന ഒരു രംഗമാണ്. അപ്പോൾ പറയുന്ന ഒരു സംഭാഷണ രംഗമാണ്. മിസ്റ്റർ പ്രഭു, ഇനി ഇവളുടെ കണ്ണുകൾ ഒരിക്കലും തുറക്കുകയില്ല. നിങ്ങളെപ്പോലുള്ള ആളുകളുടെ കണ്ണാണ് തുറക്കേണ്ടത്. മിസ്റ്റർ പ്രഭു, രാജവെമ്പാല ഈ സമൂഹത്തിന് ആവശ്യമാണ്. അതിന്റെ പോയിസൺ, വിഷം ഈ രാജ്യത്തിന് ഉപകരിക്കും. But the people like you should be eliminated from this society. Then only this great country will progress. നിങ്ങളെപ്പോലുള്ള ആളുകൾ ഈ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കണം. എങ്കിലേ ഈ രാജ്യം നന്നാകൂ. I am sorry, my King Mister.
I am sorry. നിന്റെ ഈ ഉറക്കം ആ ഒരു സംഭാഷണ അദ്ദേഹം രാജ്യം ഭരിക്കേണ്ടിയിരുന്ന ആളായിരുന്നു. അദ്ദേഹത്തിനെ അടിമകൾ പിടിച്ചു കൊടുക്കുകയും അദ്ദേഹം പ്രതികാരത്തിന് വേണ്ടി 20 ആണ്ടുകൾക്ക് ശേഷം തിരിച്ചെത്തുക ചെയ്യുന്ന ഒരു രംഗമാണ്. അപ്പോൾ അദ്ദേഹം പ്രതികാരത്തിന് വേണ്ടി നിൽക്കുന്ന ഒരാളായിരുന്നു. കടത്തനാണ്. ഇത് വടക്കൻപാട്ട് സ്റ്റൈലിൽ ചെയ്ത ഒരു സിനിമയാണ്. കൗണ്ട് ഓഫ് മോണ്ടി ക്രിസ്റ്റോ എന്ന നോവലിനെ ആസ്പദമാക്കി. അപ്പോൾ അതിൽ പറയുന്ന ഒരു ഡയലോഗാണ്. ഈ നിമിഷത്തിന് വേണ്ടിയാണ് ഇത്രയും കാലം ഞാൻ ജീവിച്ചത്. ഇതിനു വേണ്ടിയാണ് കഴിഞ്ഞ 7000 രാവുകൾ എണ്ണി എണ്ണി ഉറക്കമടക്കി ഞാൻ കാത്തിരുന്നത്. ഈ നാട് വാഴേണ്ടിയിരുന്ന എന്നെ നിത്യശൂന്യതയിലേക്ക് തള്ളിയെറിഞ്ഞുകൊണ്ട് നീ കൂട്ടാളികളുമൊത്ത് നാട് വാഴാമെന്ന് കരുതി അല്ലേ? സ്വർഗീയ സുഖത്തിൽ ആറാടാമെന്ന് കരുതി അല്ലേ? ഇപ്പോ നിന്റെ ഭർത്താവിന് താങ്ങാൻ പറ്റാത്തത് കൊണ്ട് നീ അത് പറഞ്ഞില്ല. നിന്റെ മകന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നീ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നു. നിനക്ക് ഭർത്താവായി, മകനായി, കുടുംബമായി. പക്ഷേ എന്നെ നിത്യശൂന്യതയിലേക്ക് തള്ളിയെറിഞ്ഞുകൊണ്ട് കെട്ടിപ്പടുത്താണ് നിന്റെ ഈ കുടുംബജീവിതം നിനക്കറിയാമോ? ഇല്ല. കഴിഞ്ഞ കഥകളൊന്നും നിനക്കറിയില്ല. ഞാൻ സഹിച്ച വേദനയുടെ ഒരംശം പോലും നിനക്കറിയില്ല. ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ഇരുമ്പ് ചങ്ങലകളിൽ കിടന്ന് ചാട്ട മടങ്ങിയിട്ട് ചങ്ക് പൊട്ടി ഞാൻ കരഞ്ഞപ്പോ വരണ്ട തൊണ്ട നനയ്ക്കുവാനായി ഒരു എനിക്ക് വേണ്ടി കാത്തിരിക്കുമെന്ന് ഞാൻ കണ്ട പെണ്ണ് എന്നെ പെണ്ണായി മാറിയെന്നത് എങ്ങനെ ഞാൻ സഹിക്കും? ഇല്ല, ഞാൻ എന്തിനാണ് തിരിച്ചു വന്നത് നിനക്കറിയില്ല. എനിക്ക് വേണ്ടത് കുറുപ്പിനെയല്ല, കമ്മാരനെയല്ല, നിന്റെ മകനെയുമല്ല. എനിക്ക് വേണ്ടത് അവനെയാണ്, എന്നെ ചതിച്ച എന്റെ സ്വന്തം ചോര. ഇത്രയാണ് ഞാൻ പറയാൻ ആഗ്രഹിച്ചിരുന്നത്. ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും നിങ്ങളെല്ലാം കാണാൻ സാധിച്ചതിലും പിന്നെ ഇത്രയേറെ അതായത് ഈ ഗ്രാമപഞ്ചായത്ത് പൗരാവലിയോട് ഇത്രയേറെ അതായത് ഈ ഗ്രാമപഞ്ചായത്ത് പൗരാവലിയോട് ചേർന്ന് നടത്തുന്ന അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിർത്താൻ വേണ്ടി നടത്തുന്ന ഈ
ശ്രീ ബാലഗോപാൽ നൽകും.